പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഭയങ്കര മഴയായിരുന്നു. മഴയെന്ന് പറഞ്ഞാൽ അതിഭയങ്കര മഴയും നല്ല കാറ്റും ഇടിയും കൊള്ളിയാനെല്ലാം കൂടെ ആയിരുന്നു. ഞാൻ താമസിച്ചു 6:45 വന്നപ്പം കാറ്റും മഴയും മാത്രമല്ല ഇരുട്ടായതുകൊണ്ട് ഞാൻ ഇറങ്ങിയില്ല. മഴയൊന്ന് പെയ്ത് തോർന്നിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ച് കുറച്ച് വെട്ടം വീണപ്പോഴാണ് ഞാൻ വന്നത്. ഒന്ന് മൊത്തം നനഞ്ഞിരിക്കും, അതെ ഉടുപ്പെല്ലാം നനഞ്ഞു. വന്നപ്പം എങ്ങും കരണ്ടില്ല. കാറ്റത്ത് എവിടൊക്കെയോ എന്തൊക്കെയോ സംഭവിച്ച് കരണ്ട് പോയേക്കുവാണ്. വന്നപ്പോൾ ഇവിടെ രണ്ടുപേരും ഇരുട്ടത്തിരിപ്പുണ്ട്. പിന്നെ വന്ന് ഇൻവെർട്ടറെല്ലാം ഓഫ് ചെയ്തിട്ടായിരുന്നു ഇടി മുഴങ്ങിയപ്പോൾ. പിന്നെ അതെല്ലാം ഓൺ ചെയ്ത് ഞാൻ ഇങ്ങോട്ട് കയറിയതേ ഉള്ളൂ. എന്തൊക്കെ നാശനഷ്ടങ്ങൾ സംഭവിച്ചെന്നൊക്കെ നോക്കുമായിരുന്നു കാറ്റത്ത്. വന്നപ്പം ഞാൻ എന്താ ഇതുപോലെ ആർട്ട് ചെയ്ത ഒരു ബോട്ടിലിനകത്ത് നമ്മുടെ ചൈനീസ് ബമ്പ് നട്ടിട്ടുണ്ട്. താഴെ വീണ് പൊട്ടിക്കിടക്കുന്നു. എനിക്ക് സങ്കടം വന്നു. പിന്നെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചോ എന്നൊക്കെ പോയി നോക്കിയതാട്ടോ. അപ്പം ഞാൻ പോയി കുളിച്ചിട്ട് വരാം. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും ചുവന്നുള്ളിയും മേടിച്ചു. ഇത് കുഞ്ഞോന് കൊടുക്കാൻ ബിസ്ക്കറ്റ് മേടിച്ച. കുഞ്ഞോന് കുറച്ച് ദിവസമായിട്ട് ബിസ്ക്കറ്റൊക്കെ തീർന്നിരിക്കും. കറണ്ട് വന്നോ? അപ്പം ഇത് ഞാനിന്ന് ചോറുണ്ട് പാത്രം. പിന്നെ മാമിയുടെ കടുമാങ്ങ ഉള്ളതുകൊണ്ട് ഞാൻ ചോറ് കൊണ്ടുപോയി. പിന്നെ രാത്രിയിലത്തേക്ക് നമുക്ക് ഞാൻ ചോറ് ഈ പ്രാവശ്യം വാങ്ങിച്ച കുത്തരി തിളപ്പിച്ച് റൈസ് കുക്കറിനകത്ത് വെക്കുമ്പോഴത്തേക്ക് ഒത്തിരി വെന്ത് അളിഞ്ഞു പോകുന്ന പോലെ തോന്നി, കുഴഞ്ഞിരിക്കുന്നത്. എനിക്ക് അങ്ങനെ ഇരിക്കുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വന്നിട്ട് ചോറ് വെക്കാമെന്ന്. കുക്കറിനകത്ത് ഒരു വിസിലടിച്ചിട്ട് നമുക്ക് ഊറ്റിയെടുക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഒരു മെഴുക്കുപുരട്ടി വെക്കണം, ഒരു രസം വെക്കണം, മീൻ വറക്കണം. അതൊക്കെയാണ് ഇന്നത്തെ അത്താഴത്തിനുള്ള പരിപാടികൾ. ഇന്നും നമ്മുടെ ഫാമിലിയിലുള്ള ഒരാളിനെ കണ്ടു. പിന്നെ ഒരുപാട് സന്തോഷം തോന്നി. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞതുപോലെ മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ, കുഞ്ഞെന്ന് പറയാൻ പറ്റത്തില്ല, വളരെ വലിയ സന്തോഷങ്ങളാണ്. അത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ദൈവം തരുന്നുണ്ട്, മുന്നോട്ട് പോ മുന്നോട്ട് പോ എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ പോലെ. അപ്പോൾ അതിന് ഈശ്വരനോട് നന്ദി പറയുന്നു. ഞാനതുകൊണ്ട് മഴയൊക്കെ വന്നതുകൊണ്ട് അവിടെ കയറിയില്ല, എല്ലാം ഇരുട്ടും മൂടി ആകപ്പാടെ ഇതായിട്ട് കിടക്കുന്നു. ഞാനങ്ങോട്ട് കയറിയില്ല കേട്ടോ. അവരങ്ങോട്ട് മാമിയുടെ അടുക്കലോട്ട് പോയായിരുന്നു, വന്നോ ഇല്ലെന്നൊന്നും അറിഞ്ഞുകൂടാ. ജാനിക്കുട്ടിയും കുഞ്ഞോനും ഒക്കെ വന്നോ എന്തുവാന്ന് അറിഞ്ഞുകൂടാ, ഒന്ന് വിളിക്കണം. പിന്നെ തലവേദന, ഈ തോളിൻ്റെ ആ ഒരു പ്രശ്നം, തോളിൻ്റെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗമില്ല, ഈ ഒരു ഇടയ്ക്കുള്ള ഒരു ഭാഗത്ത് ഇങ്ങനെ കൊളുത്തി വലിക്കുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് വേദന എടുക്കും. എന്നിട്ട് എൻ്റെ കൈക്കും ഈ പുറത്തിനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. ഇന്ന് മെഡിസിനൊക്കെ എടുത്തു. നാളെ ഇതുപോലെ പ്രശ്നം വന്നപ്പോൾ ഒരു ഗുളികയൊക്കെ ഡോക്ടറെ കാണിച്ച് മേടിച്ചായിരുന്നു. ആ ഗുളിക ഒന്നുകൂടൊന്ന് കഴിച്ച് നോക്കാം എന്ന് വിചാരിച്ചു. ഇന്ന് ആ ഗുളിക സ്റ്റാർട്ട് ചെയ്തു. വേദനയുടെ ഗുളിക ഓൾറെഡി നമ്മൾ എല്ലാ ദിവസവും ഇപ്പം കഴിക്കേണ്ട അവസ്ഥയാണ്. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഇന്നത്തെ ലോങ് വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല. എന്നാൽ അവിടെ പോയിരുന്ന് ഇടയ്ക്ക് സമയം കിട്ടുമ്പം ചെയ്യാം, ഇച്ചിരി വോയിസ് ഇടാനൊക്കെ ഉണ്ട്, അതിന് ഹെഡ്സെറ്റൊക്കെ ആയിട്ടാണ് പോയത്. പക്ഷെ അതിനൊന്നും സമയം കിട്ടിയില്ല. ഞാൻ തിങ്കളാഴ്ച ലീവ് എടുത്തതിൻ്റേതായിട്ടുള്ള സകല ബുദ്ധിമുട്ടുമുണ്ട്. കാരണം ശനിയാഴ്ച ഞാൻ പോയി കുറേ എല്ലാം സെറ്റ് ചെയ്ത് അന്നത്തെ വരെയുള്ള ഫുൾ ബില്ലും അന്ന് വരെയുള്ള ഫുൾ ബില്ലും എൻട്രി ചെയ്ത് വെച്ചിട്ടാണ് വന്നത്. പക്ഷേ എനിക്ക് അറിഞ്ഞുകൂടാ ഞായറാഴ്ച തിങ്കളാഴ്ചയായിട്ട് ഇത്രയും ബില്ല് എവിടുന്ന് വന്നെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതെല്ലാം എൻട്രി ചെയ്യാനുണ്ട്, കുറേ പെൻഡിങ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. എന്നിട്ട് ഈ കാറ്റും മഴയും വന്നപ്പോഴത്തേക്ക് അവിടെയും കറണ്ടൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ അത് തീർക്കാൻ പറ്റി. ഇനി നാളെ ബാക്കി പണികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇന്ന് വീഡിയോ എഡിറ്റിങ്ങോ അപ്ലോഡോ ചെയ്യാനോ ഒന്നും പറ്റിയില്ല. അപ്പോൾ ഇനി ഇവിടുത്തെ അടുക്കളയിലെ പണികളൊക്കെ തീർത്തിട്ട് അത് ചെയ്യാം എന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പം ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ, നനഞ്ഞ് നിൽക്കുവാണ്, തണുപ്പ്. ഇനി ഇവിടെ പോയി കുളിക്കട്ടെ.
2 ദിവസം പ്രായം കഴിക്കുന്നു. അമ്മ എപ്പോഴും ബിസ്ക്കറ്റ് കഴിക്കുമല്ലോ.
കുടിക്കാൻ വെള്ളം കുറവായിരുന്നു. ഞാൻ രാവിലെ പോകാൻ നേരത്ത് പറഞ്ഞു വൈകിട്ടത്തേക്ക് ഇച്ചിരി വെള്ളം തിളപ്പിച്ച് വെക്കണം. ചേട്ടനും അനിയനും ചെയ്തുമില്ല, അനങ്ങിയില്ല ദുഷ്ടന്മാർ.
ദുഷ്ടന്മാർ ഞാൻ ഫുൾ പാത്രം കഴിക്കാറുണ്ട്.
പിന്നെ മുൻകൂട്ടം പാത്രമെല്ലാം കഴുകി വെച്ചു.
ഒരു സമ്മാനം തരാൻ വേണ്ടി ഒരു സമ്മാനം തരാം.
ആ എന്തോ സമ്മാനമാണ് ചോദിക്കുന്നതെന്നുള്ളത് ഞാൻ പിന്നെ പറയാം കേട്ടോ. അത് ഞാൻ കൊടുക്കത്തില്ല എന്ന് പറഞ്ഞാൽ എന്നോട് അങ്ങനെ നടക്കും.
എന്താ അമ്മ സമ്മാനം തരാത്തെ? അച്ഛനെ കൊടുക്കുന്നേ.
കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചു. ചോറും അങ്ങോട്ട് വെച്ചിട്ടാണ് ഞാൻ കുളിക്കാൻ കയറിയത്. കാരണം എനിക്കങ്ങ് തണുക്കുമായിരുന്നു. പിന്നെ വെള്ളം ചൂടാക്കിയാ കുളിച്ചത്. ആ സമയം കൊണ്ട് ഞാൻ എല്ലാം അങ്ങോട്ട് വെച്ചു.
അയ്യോ, തണുപ്പ് ഭയങ്കര ചൂടായിരുന്നു.
ഈ പിച്ചാത്തി മൂർച്ച കൂട്ടുന്ന സാധനം എടുത്തോണ്ടോ പെട്ടെന്ന്
ആ ഞാൻ അച്ഛൻ്റെ കയ്യിലുണ്ടായിരുന്നല്ലോ. അച്ഛനെ മൂർച്ച കൂട്ടിയില്ലേ? പിന്നെ തന്നില്ല. ഒരു സ്ഥലത്തേക്ക് മൂർച്ച കൂട്ടിയില്ലേ?
എടുത്തോണ്ട് വാ.
എന്റെ കയ്യിലില്ല.
നിങ്ങൾക്ക് തിരിച്ച് ഇവിടെ കൊണ്ട് വെക്കാൻ വയ്യാത്ത സാധനം നിങ്ങൾ എന്തിനാ എടുക്കുന്നേ?
മൂർച്ച കൂട്ടം കൊണ്ടുവന്നു.
എനിക്ക് ഇങ്ങനെ ഇത്രയും മതി, ഇത്രയും അറിവൊക്കെ മതി. മക്കൾ വലുതാകുമ്പോ അങ്ങനെയൊക്കെ തോന്നും, അമ്മമാർക്ക് അറിവില്ല എന്നൊക്കെ തോന്നും. ഇന്ന് ഇവിടെ പകൽ പടയണിയായിരുന്നു കേട്ടോ. രാത്രിയിലൊന്നുമില്ല, പകൽ മാത്രം പടയണി. അങ്ങോട്ട് പോയപ്പോ രാവിലെ അങ്ങോട്ട് പോയപ്പോ അവിടെ നടക്കുന്നുണ്ടായിരുന്നു, കുറച്ചു നേരം കാണണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ താമസിച്ചാണ് ഞാനിന്ന് ഇറങ്ങിയത്. കുറേ കുറേ കാര്യങ്ങൾ നമുക്ക് എന്തോ പറയാൻ, ഓരോരോ കാര്യങ്ങൾ. അങ്ങനെ ഞാൻ ഇച്ചിരി താമസിച്ചിറങ്ങാൻ, ഒന്നാമത് ശരീരത്തിന്റെ വയ്യാഴികയുണ്ട്, അതിൻ്റെ കൂടെ ജീവിക്കാൻ അനുവദിക്കത്തില്ലെന്ന് പറയുന്ന പോലെ ഓരോ പ്രശ്നങ്ങൾ എല്ലാം അങ്ങ് എന്താ പറയുന്നേ, എങ്ങോട്ടെങ്കിലും ഓടിപ്പോയാലോ എന്ന് ആലോചിക്കുന്നു. ഇതുപോലെ മനസ്സിന്. വെള്ളിയാഴ്ച പള്ളിയിൽ നിന്ന് ടൂറിന് പോകുന്നുണ്ടോ?
ഉണ്ട്.
പോകുന്നില്ലെങ്കിൽ ഇന്ന് ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്, മെസ്സേജ് ഇട്ട് പറയണം പോകുന്നില്ലെങ്കിൽ.
ഞാൻ പോലുണ്ട്. എത്ര?
ആരും കൂടെ ആരുമില്ല, അവർ കൂടെ വരുന്ന ടീച്ചർമാരും ബാക്കി കുട്ടികളുമൊക്കെ പോകുന്നതിന്റെ കൂടെ പോക്കോണം കേട്ടോ. എങ്ങും ഓടിയൊന്നും പോവരുത്
ഇല്ല. എത്ര രൂപയാണോ?
എന്നും പറഞ്ഞു.
ഞാൻ പോലുണ്ട് ടൂറിന്. അതിപ്പോഴും പറയുള്ളൂ കേട്ടോ. അമ്മ, എനിക്ക് സമ്മാനം തരേണ്ട ആവശ്യമില്ല. അച്ചാച്ചനല്ലേ?
എന്തോ കാറ്റും മഴയായിരുന്നു എന്നറിയോ, ഭയങ്കര ഇരുട്ടിന്ന് വെച്ചാൽ രാത്രി 12 മണിയായ പോലെ ആയിപ്പോയി. എനിക്ക് ഇരുട്ടത്ത് വരാൻ ഭയങ്കര പേടിയാണ്. മഴയാണേലും കുഴപ്പമില്ല, എനിക്ക് വലിയ പേടിയില്ല. പക്ഷെ ഇരുട്ടിയാ പിന്നെ എനിക്ക് പേടിയാ. ഓട്ടോ വിളിച്ച് വന്നാലും എന്നൊക്കെ ആലോചിച്ചു. പിന്നെ മഴയൊന്ന് പെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് വെട്ടം ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഞാനിങ്ങി പോരുന്നു.
അമ്മേ,
ആ ആ പറ.
അമ്മ, എനിക്കാ എന്റെ പേര് ചോദിച്ചു. ആ പാലിൻ്റെ അകത്തിരുന്നേ എന്റെ പേരെന്തോലും?
അത് രാത്രിയിലല്ല കഴിക്കുന്നത്, പകലൊക്കെ ഇവിടെ ഇരിക്കുമ്പോൾ നിനക്ക് വൈകിട്ടൊക്കെ 4 മണിക്കൊക്കെ എടുത്ത് കഴിക്കാമായിരുന്നല്ലോ.
4 മണിക്ക് ചായ കുടിച്ചുള്ളൂ.
അത് കഴിക്കാമായിരുന്നല്ലോ അന്നേരം. ഇന്നിപ്പോ ഞാൻ മീൻ വറക്കുന്നുണ്ട്, മെഴുക്കുവരട്ടി വെക്കുന്നുണ്ട്.
ശരിയാ,
ആ
ഇന്നലെ തന്നെ കൂട്ടാൻ കൊണ്ടുപോണ്ടല്ലോ. മാങ്ങക്കറിയാലോ.
മാങ്ങാക്കറിയില്ല, രസമുണ്ട്. മുത്ത് വരുമ്പോൾ മുത്തിന് പഴുത്ത മാങ്ങാക്കറി വെച്ച് കൊടുക്കണമെന്ന് വിചാരിച്ചിരുന്നു, കൊടുത്തു. പിന്നെ വന്നെ എന്താ സേമിയ വേണമെന്ന് പറഞ്ഞായിരുന്നു. ഇന്ന് രാവിലെ സേമിയ പായസം ഉണ്ടാക്കിയിരുന്നു. പത്താമതയൊക്കെ ഇല്ലയോ, അങ്ങനെ ഒരു വിചാരത്തിലങ്ങ് ഉണ്ടാക്കി. മിക്കവാറും ശനിയാഴ്ചത്തേക്ക് പോവും. മോനുകുട്ടന് വെള്ളിയാഴ്ച പള്ളിയിൽ നിന്ന് ടൂർ പ്രോഗ്രാമുണ്ട്. ഞാൻ വിചാരിച്ചിരിക്കുവായിരുന്നു രാവിലെ കൊണ്ടുവിടുകയൊക്കെ വേണം. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് എനിക്ക് രാവിലെ രാത്രി ഞാൻ പറഞ്ഞു ഇരുട്ടത്തുനിന്നുള്ള വണ്ടി ഓടിക്കലൊക്കെ എനിക്ക് പേടി. മോനുകുട്ടൻ മുത്തുള്ളത് കൊണ്ട് ആ ഒരു കാര്യത്തിൽ ഞാൻ രക്ഷപ്പെട്ടു. രാവിലെ 5 മണിയാകുമ്പോൾ കൊണ്ടുവിടണം. രാത്രി 10, 10:30 ആവുമെന്ന് പറഞ്ഞ് വരും. വിളിക്കാനൊക്കെ പോകണം. മെഴുക്കുവരട്ടി അങ്ങോട്ട് വെച്ചിട്ട് ഞാൻ ഇച്ചിരി രസം വെക്കാം. മല്ലിയിലൊക്കെ ഇരിപ്പുണ്ട്. ഇച്ചിരി രസം ഒത്തിരി നാളായില്ലേ രസം വെച്ചിട്ട്, നമ്മുടെ മടിച്ച് രസം വെക്കാം. പിന്നെ മീൻ വറക്കാം. നാളെ മുത്തിനെ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോകണം. സ്കാൻ ചെയ്തതിൻ്റെ റിപ്പോർട്ടും ഒക്കെ ആയിട്ട്. കുക്കറിൻ്റെ വിസിൽ, കുക്കറിൻ്റെ ആവിയൊക്കെ പോയി നമുക്ക് ചോറ് ഇതിനകത്തോട്ട് ഒഴിച്ച് തിളപ്പിച്ച് വാർത്തിടാം.
ഇതെല്ലാം സെറ്റ് ആകുമ്പോഴത്തേക്ക് ഇമ്മിണി പണിയുണ്ട്. ഫോണിൽ വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. അതൊന്ന് ചെയ്ത് നോക്കട്ടെ, തീരുമോന്നറിയത്തില്ല. കുറച്ച് പണിയുണ്ട വീഡിയോയാണ്.
എന്നത്?
ഒരു രസം വെക്കും. കുക്കും ജാനിക്കുട്ടിയും കുഞ്ഞോനും മാമിയും എല്ലാവരും അമ്പലത്തിലാണ്. ഇന്ന് ആറാട്ടാണ്. താലപ്പൊലിയൊക്കെ ഉണ്ട്. ജാനിക്കുട്ടി താലപ്പൊലിയൊക്കെ എടുക്കുന്നുണ്ട്. കുക്കും വിളിച്ച് ചെല്ലുന്നോന്നൊക്കെ ചോദിച്ചു. എനിക്ക് വയ്യായിരുന്നു. പിന്നെ ഇവിടെ മഴയുമാണ്, മടിച്ചു. രാവിലെ അങ്ങോട്ട് പോയപ്പോൾ കുറച്ചു നേരം അവിടെ നിന്ന് കാണണമെന്നൊക്കെ ആഗ്രഹം തോന്നി. പക്ഷെ സമയമില്ല, ഞാൻ അങ്ങ് പോയി. എല്ലാ വർഷവും ആറാട്ടിന് മഴ കാണും. പക്ഷെ ഇന്ന് ഒരുമാതിരി മഴയായിപ്പോയി. അതുകൊണ്ട് താമസിച്ചിറങ്ങിയത് മഴ. വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞില്ല, വോയിസ് ഇടാനുണ്ട്. അതുകൊണ്ട് താമസമോ, അതിൻ്റെ ഇടയ്ക്ക് കോള് വരും. മെഴുക്കുവരട്ടി റെഡിയായി. ഇനി നമുക്ക് മീനും കൂടെ വരാം. ഇതങ്ങ് വാങ്ങി വെക്കട്ടെ. രസം റെഡി. നമുക്ക് മീനും കൂടെ വറുത്താൽ അത്താഴം കഴിക്കാം.
അച്ചാച്ചൻ എത്ര എടുത്തു മാറ്റാം.
രസവും കോവയ്ക്ക മെഴുക്കുവരട്ടി.
മീൻ വറുത്തതോ?
ആ അച്ചാർ വേണോ?
ഇവിടെ വലിയ ഒരെണ്ണം ഇരിപ്പില്ലേ? ഇതൊന്നും അല്ല, വേറെ. ആ, അതെ, ആ മാങ്ങാച്ചാറുണ്ടാവും.
ഏതാ കുഞ്ഞ്? ഉച്ചയ്ക്ക് എടുത്തോ? ഉച്ചയ്ക്ക് എടുത്തയാന്നോ?
ആ, മറ്റേ വലിയ
വേണ്ട, കോവയ്ക്ക മെഴുക്കുവരട്ടി മോനുകുട്ടൻ ആവശ്യത്തിന് എടുക്ക്. ഞാൻ എടുത്തു തരാം, ഞാൻ എടുത്തു തരാം.
പൊടിക്കാനല്ല ഇത്.
ജാദു എനിക്കിത് മതി. അച്ഛന് വണ്ണമാണ് കൊടുക്ക്. അച്ഛന് ഇത്രേ വണ്ണമുള്ളൂ.
മോനിന് വേണോ?
എനിക്ക് ടാറ്റാ.
ഞാൻ അവിടെ കാണാം. അമ്മ ഇങ്ങ് വാ അമ്മേ. കേട്ടോ? ഏ?
വരുവാ. നമുക്ക് ചോറുണ്ണ. രസം ഒഴിക്കട്ടെ.
പ്രിയങ്ങളെ, ഹായ് ഹായ്.
രസം, മീൻ വറുത്തത്. അമ്പലത്തിൽ പരിപാടി തുടങ്ങി കേട്ടോ. ഗാനമേള പോലെ എന്തോ ആണ്, കരോക്കിയോ അങ്ങനെ എങ്ങാണ്ട കേട്ടോ. മതി. അച്ചാർ. അപ്പോൾ ഇന്നത്തെ അത്താഴം ഇതാണ്. കഴിക്കട്ടെ കേട്ടോ. കഴിച്ചിട്ട് ഒരിടങ്ങഴി ഗുളിക കഴിക്കാനുണ്ട്. അതാണല്ലോ നമ്മുടെ ഇന്ധനം. ഓടിയല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ അവർ കഴിക്കാൻ തുടങ്ങി, ഞാൻ കഴിക്കട്ടെ. എൻ്റെ പ്രിയങ്ങളോടെല്ലാം സ്നേഹം, നിറയെ സന്തോഷം. എല്ലാവരെയും പ്രാർത്ഥനയിൽ ഓർക്കുന്നു കേട്ടോ. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.